സിപിഎമ്മിന്റെ അധീനതയിലുള്ള അക്രഡിറ്റഡ് ഏജൻസികൾ MLA ക്ക് അഴിമതി നടത്താൻ അവസരമൊരുക്കി എന്നാണോ സിപിഎം ഉദ്ദേശിക്കുന്നതെന്ന് UDF chairman Shaijal Edappatta ചോദിച്ചു. വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ നിർമ്മിക്കുന്ന ഓപ്പൺ ഓഡിറ്റോറിയവുമായി ബന്ധപ്പെട്ട സിപിഎമ്മിന്റെ ആരോപണങ്ങൾക്ക് ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ മറുപടി പറയുകയായിരുന്നു ഷൈജൽ എടപ്പറ്റ.
വണ്ടൂരിലെ ഓപ്പൺ ഓഡിറ്റോറിയവുമായി ബന്ധപ്പെട്ട് MLA അനുവദിച്ചിട്ടുള്ള 40 ലക്ഷം രൂപയിൽ MLA accredit ഏജൻസിക്ക് വർക്ക് നൽകി കൈക്കൂലി കൈപ്പറ്റുക എന്നുള്ളതാണ് സിപിഎമ്മിൻ്റെ നേതാക്കന്മാർ ഇവിടെ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. ഇവിടെ ഈ വർക്കിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ള അല്ലെങ്കിൽ ടെൻഡറിൽ ഏറ്റെടുത്തിട്ടുള്ള അക്രഡിറ്റ് ഏജൻസി എന്ന് പറയുന്നത് എഫ്ഐടി ആണ്. എഫ്ഐടി സിഡ്കോക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സബ് ഏജൻസിയാണ്. അപ്പോൾ ആ ഏജൻസിയുടെ ഏജൻസി എന്ന് പറയുന്നത് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്, അതുപോലെ തന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ എം.പി.എം. മുഹമ്മദ് അനീഷ് ഐഎഎസ് എന്നിവരുടെ കീഴിലുള്ള ഒരു ഏജൻസിയാണ്. അതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് എറണാകുളം ജില്ലാ സിപിഎമ്മിൻ്റെ നേതാവ് സി.പി. മുരളിയാണ്. അപ്പോൾ ഇവിടെ എഫ്ഐടി എന്ന് പറയുന്ന ഏജൻസി എംഎൽഎക്ക് കൈക്കൂലി നൽകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കൈക്കൂലി പിന്നെ അഴിമതി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം എന്ന് പറയുമ്പോൾ, എംഎൽഎക്ക് പിന്നെ അഴിമതി നടത്താനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നത് ഈ പറയുന്ന വ്യവസായ വകുപ്പ് മന്ത്രി രാജീവും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് അനീഷും സിപിഎമ്മിൻ്റെ എറണാകുളം ജില്ലാ നേതാവ് കൂടിയായിട്ടുള്ള സി.പി. മുരളി ഉൾപ്പെടെയുള്ള ആളുകളെന്നാണോ സിപിഎം ഇവിടെ ആരോപിക്കുന്നത്? ഇവരാണോ എംഎൽഎക്ക് അഴിമതി നടത്താൻ വേണ്ടിയിട്ടുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നത്? അപ്പോൾ ഈ പിന്നെ ആരോപണം തികച്ചും അടിസ്ഥാനപരമാണ് എന്നുള്ളതാണ് യുഡിഎഫിന് പറയാനുള്ളത്. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ MLA എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ, അതിനൊക്കെ അഴിമതി ആരോപിച്ചിട്ടുണ്ട്. ശ്രീ എ.പി. അനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തി 25 കൊല്ലക്കാലമായി ഈ വണ്ടൂരിന്റെ MLA ആണ്. ഈ കാലഘട്ടത്തിന് പിന്നെ കാലഘട്ടത്തിൽ ഇതുവരെ ഒരു അഴിമതിയും ഒരു കൈക്കൂലിയും സിപിഎമ്മിന് ആരോപിക്കുക എന്നല്ലാതെ അത് തെളിയിക്കാൻ വേണ്ടി സാധ്യമായിട്ടില്ല. അതുപോലെയുള്ള ഒരാരോപണം മാത്രമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഇത് ഈ വണ്ടൂരിലെയും ഈ നിയോജക മണ്ഡലത്തിലെയും ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
MLA വികസനം കൊണ്ടുവന്നാൽ സിപിഎം അഴിമതി ആരോപിക്കുക പതിവാണ്.
വികസന പ്രവർത്തനത്തിന് ഫണ്ട് വെക്കുക എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പഞ്ചായത്ത് ഇവിടെ പറഞ്ഞു. പഞ്ചായത്ത് ഇതിനാവശ്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി MLA സമീപിച്ചപ്പോൾ തന്നെ MLA അതിന് മതിയായ 40 ലക്ഷം രൂപ അതിന് ഫണ്ട് വകയിരുത്തി. MLAന്റെ ഇത് അതോടുകൂടി കഴിഞ്ഞു, ഫണ്ട് വകയിരുത്തിയോടുകൂടി കഴിഞ്ഞു. പിന്നെ അതിന്റെ നിർവഹണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്, ഇ ആണ്. അദ്ദേഹം അതിന്റെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ എന്നുള്ള നിലക്ക് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പിന്നെ ഒരു പ്രത്യേക അക്രഡിറ്റ് ഏജൻസിക്ക് അത് ടെൻഡർ കൊടുത്ത് ആ ടെൻഡറിന്റെ അടിസ്ഥാനത്തിൽ അവർ ഏറ്റവും കുറഞ്ഞ ഇത് കോട്ട് ചെയ്ത ആളുകൾക്കാണ് ഈ വർക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പിന്നെ ആളുകളൊക്കെ LDF സർക്കാർ നോമിനേറ്റ് ചെയ്തിട്ടുള്ള ഏജൻസികളാണ്. പിന്നെ അതിൽ നമുക്ക് ഇവിടെ ഒരു അഴിമതി ഉണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം MLA പിന്നെ ഒരു നിയമസഭാ സാമാജികൻ എന്നുള്ള നിലക്ക് ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഗവൺമെന്റിന്റെ അക്രഡിറ്റ് ഏജൻസികൾക്കാണ് കൊടുത്തുള്ളത്. അതിൽ MLAക്ക് ഒന്നുമില്ല. MLAക്ക് ചെയ്യാൻ കഴിയുക ഫണ്ട് വെക്കുക എന്നില്ല. അത് അദ്ദേഹം വണ്ടൂരിന്റെ വികസനം എന്നുള്ള നിലക്ക് എന്നും എന്നും വണ്ടൂരിന്റെ MLA എന്നുള്ള നിലക്ക് വണ്ടൂരിന്റെ മുഖച്ഛായ മാറുന്ന കാര്യത്തിൽ അദ്ദേഹം മുൻപന്തിയിലാണ്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് പറഞ്ഞ ഉടനെ തന്നെ നമ്മുടെ പൊതുപരിപാടികൾ നടത്താനുള്ള നമ്മൾക്ക് എല്ലാവർക്കുമുള്ള നല്ല വണ്ടൂരിന്റെ മുഖത്ത് തന്നെ ഒരു നല്ലൊരു പിന്നെ ഓപ്പൺ ഓഡിറ്റോറിയം വരിക എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഒരു വലിയ സൗകര്യമാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവിധ ആളുകൾക്കും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവർക്കും വണ്ടൂരിൽ പരിപാടി നടത്താൻ ഉള്ളൊരു സ്ഥലമായി ഇത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫണ്ട് വകയിരുത്തിയത്. ഇതിൽ വളരെ ബാലിശമായ ആരോപണമാണ് അവരുന്നയിച്ചിട്ടുള്ളത്.
പി ടി ജബീബ് സുക്കീർ, ടി പി ഗോപാലകൃഷ്ണൻ, P Unnikrishnan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.